ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഫലങ്ങളാണ് നമ്മൾ നാളെ ചെയ്യുന്ന ചില കാര്യങ്ങൾ നമുക്ക് സമ്മാനിക്കുന്നത്. ജീവിതത്തിലെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വിജയവും കൈവരിക്കാനായിട്ട് നാളത്തെ ദിവസം നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള ചില വെക്കുന്നത്, ഈ പൂക്കൾ നമ്മൾ ഭഗവാന് സമർപ്പിക്കുന്നത് ഭഗവാന്റെ അനുഗ്രഹത്തിനായിട്ടാണ്.
നമ്മൾ കാര്യങ്ങൾ
നമുക്ക് തന്നെ ഒരു പോസിറ്റീവ് എനർജി അവിടെ നിന്നും ലഭിക്കാനായിട്ടാണ്. ഈ പ്ലാസ്റ്റിക് പൂക്കൾ വയ്ക്കുന്നത് കൊണ്ട് നമുക്ക് അങ്ങനെ ഒരു പോസിറ്റീവ് എനർജി ഒന്നും ലഭിക്കാലം മുഴുവൻ നമ്മുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന സമ്പൽ സമൃദ്ധിയെയാണ് നമ്മൾ ഒന്നാം തീയതി കണി കാണേണ്ടത്.
വർഷിക്കാൻ പോകുന്നില്ല.
നമ്മുടെ കുടുംബത്തിലെ ഓരോരുത്തർക്കും ഈ വർഷം നല്ലതാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓരോരുത്തരെയും നമ്മൾ കണി കാണിക്കുന്നത്. നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ ചിങ്ങമാസം 1-ാം തീയതി ഓരോ മലയാളികളും പുതുവർഷത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുകയാണ്. നാളത്തെ ദിവസത്തിന് വളരെ പ്രാധാന്യമുണ്ട് നമ്മുടെ ജീവിതത്തിൽ. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഫലങ്ങളാണ് നമ്മൾ നാളെ ചെയ്യുന്ന ചില കാര്യങ്ങൾ നമുക്ക് സമ്മാനിക്കുന്നത്. ജീവിതത്തിലെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വിജയവും കൈവരിക്കാനായിട്ട് നാളത്തെ ദിവസം നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുമുണ്ട്. അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ നമ്മളെ ഒരു വർഷം മുഴുവൻ കടബാധിതരാക്കാനും അതുപോലെ തന്നെ സാമ്പത്തികമായ തകർച്ചയിലേക്ക് നയിക്കാനും അതുപോലെ ജീവിതത്തിൽ സ്വസ്ഥതയില്ലായ്മ, കുടുംബത്തിൽ സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷമില്ലാത്തൊരു സാഹചര്യം, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾ നേരിടേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. അതുകൊണ്ട് തന്നെ നാളത്തെ ദിവസം വളരെ പ്രാധാന്യത്തോടെ കണ്ടുകൊണ്ട് ഞാനിന്നിവിടെ പറയുന്ന കാര്യങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യാനും അതുപോലെ ചില കാര്യങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കാനും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ഒഴിവാക്കേണ്ടത്, എന്തൊക്കെയാണ് നാളത്തെ ദിവസം ശ്രദ്ധിക്കേണ്ടത്, ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. നിർബന്ധമായിട്ടും ഓരോ മലയാളികളും ചെയ്തിരിക്കേണ്ട കാര്യങ്ങളാണ് ഇന്ന് ഞാൻ പറയുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നമ്മളെല്ലാവരും തന്നെ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് പുതുവർഷത്തിലേക്ക് കാലെടുത്ത് വയ്ക്കാറ്. ഓരോ മലയാളികളുടെയും പുതുവർഷമാണ് ചിങ്ങം 1 എന്ന് പറയുന്നത്. ഈ ഒരു വർഷമെങ്കിലും, അതായത് കഴിഞ്ഞ കാലങ്ങളിൽ നമുക്കുണ്ടായ ബുദ്ധിമുട്ടുകളും സ്വസ്ഥതക്കുറവും അതുപോലെ തന്നെ പ്രശ്നങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും എല്ലാം തന്നെ ഇല്ലാതായി ഈ ഒരു വർഷമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും സന്തോഷവും നിറഞ്ഞു നിൽക്കണേ എന്ന് തന്നെയാണ് നാം ഓരോരുത്തരും ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. അതിനായിട്ട് ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം നിങ്ങളുടെ വീട്ടില് രാവിലെ തന്നെ, അതായത് സൂര്യോദയത്തിന് മുന്നേ ആയിട്ട് Nilavilakku തെളിയിച്ചിരിക്കണം എന്നുള്ളതാണ്. Nilavilakku വെറുതെ തെളിയിച്ചു വെച്ചാൽ മാത്രം പോരാ, അതിന്റെ കൂടെ ചില കാര്യങ്ങൾ കൂടെ ചെയ്യേണ്ടതായിട്ടുണ്ട്.
വീട്ടിലുള്ള മുതിർന്ന സ്ത്രീകൾ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ആരാണോ സാധാരണമായിട്ട് Nilavilakku തെളിയിക്കാറ്, അവര് രാവിലെ സാധിക്കുമെങ്കിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേറ്റ് Nilavilakku തെളിയിക്കുക. ഇനി അതിന് സാധിക്കാത്ത ആളുകൾ സൂര്യോദയത്തിന് മുന്നേ ആയിട്ട് നിർബന്ധമായിട്ടും എഴുന്നേറ്റ് കുളിച്ച് ശരീരശുദ്ധി വരുത്തി ശുഭ്രവസ്ത്രം ധരിച്ചുകൊണ്ട് Nilavilakku തെളിയിക്കണം. നെയ്വിളക്കായിരിക്കണം നിങ്ങൾ തെളിയിക്കേണ്ടത്. ഇനി നെയ്വിളക്ക് തെളിയിക്കാൻ സാഹചര്യമില്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ സാധാരണ നിങ്ങൾ വിളക്കെണ്ണ ഉപയോഗിച്ചും നിങ്ങൾക്ക് തെളിയിക്കാവുന്നതാണ്, യാതൊരു കുറ്റവുമില്ല. പക്ഷെ സാധിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നെയ്യ് ഒഴിച്ചുകൊണ്ട് ഭദ്രദീപം തെളിയിക്കുക. ഈ പറഞ്ഞതുപോലെ വിളക്കെണ്ണയാണ് ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളും ഭദ്രദീപം തെളിയിക്കണം. 5 തിരി ഇട്ടുകൊണ്ട് Nilavilakku തെളിയിച്ചു വയ്ക്കുക. Nilavilakku തെളിയിക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ദൈവങ്ങളുടെ ഫോട്ടോയുടെ മുന്നിലായിട്ട്, നിങ്ങളുടെ പൂജാമുറിയിലാണ് നിങ്ങൾ Nilavilakku തെളിയിക്കുന്നത് എങ്കിൽ ആ പൂജാമുറിയിലുള്ള ഫോട്ടോയ്ക്ക് മുന്നിലായിട്ട് പുഷ്പങ്ങൾ സമർപ്പിക്കണം. രാവിലെ തന്നെ പൂക്കൾ പറിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് തലേ ദിവസം തന്നെ പറിച്ചു വയ്ക്കാവുന്നതാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ പൂക്കളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ തുളസിയെങ്കിലും സമർപ്പിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ പൂജാമുറിയിലുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഓരോ ഈശ്വരന്റെ ഫോട്ടോസിനും ഓരോ ദൈവത്തിന്റെ വിഗ്രഹത്തിനും നമ്മൾ പൂക്കൾ സമർപ്പിച്ചിരിക്കണം. അതോടൊപ്പം തന്നെ നിലവിളക്കിലും നമ്മൾ പൂക്കൾ സമർപ്പിക്കണം. നിലവിളക്കിന്റെ അടിഭാഗത്തായിട്ട് പൂക്കൾ വയ്ക്കുക. ഈ പറഞ്ഞതുപോലെ പൂക്കളില്ല എന്നുണ്ടെങ്കിൽ നിലവിളക്കിന്റെ അടിഭാഗത്തായിട്ട് നമുക്ക് തുളസി തന്നെ വയ്ക്കാവുന്നതാണ്. കഴിവതും പ്ലാസ്റ്റിക് പൂവുകളൊക്കെ ഒഴിവാക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ വയ്ക്കുന്നത്, ഈ പൂക്കൾ നമ്മൾ ഭഗവാന് സമർപ്പിക്കുന്നത് ഭഗവാന്റെ അനുഗ്രഹത്തിനായിട്ടാണ്. നമുക്ക് തന്നെ ഒരു പോസിറ്റീവ് എനർജി അവിടെ നിന്നും ലഭിക്കാനായിട്ടാണ്. ഈ പ്ലാസ്റ്റിക് പൂക്കൾ വയ്ക്കുന്നത് കൊണ്ട് നമുക്ക് അങ്ങനെ ഒരു പോസിറ്റീവ് എനർജി ഒന്നും ലഭിക്കാൻ പോകുന്നില്ല. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളൊന്ന് തിരിച്ചറിയുക. ഒരു തുളസിയില വെച്ചാൽ കിട്ടുന്ന ആ ഒരു ചൈതന്യം പ്ലാസ്റ്റിക്കിന്റെ എത്ര വലിയ പൂക്കൾ നമ്മൾ വെച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് ലഭിക്കില്ല. ഇനി അതുപോലെ തന്നെ അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, Nilavilakku വയ്ക്കുന്നതിന് മുന്നേ ആയിട്ട് നിലവിളക്കിന് തൊട്ടടുത്ത് കിണ്ടിയിൽ ജലം വച്ചിരിക്കണം. ആ കിണ്ടിയിലെ ജലത്തിൽ ഒരു തുളസിയിലയും നുള്ളിയിടാൻ മറക്കരുത്. ഇനി ഈ ഫ്ലാറ്റിൽ താമസിക്കുന്ന ആളുകൾക്കൊക്കെ കിണ്ടി അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ ബ്രാസിന്റെ ചെറിയൊരു പാത്രത്തിൽ വെള്ളം വെച്ചാലും മതിയാകും. ഇനി ബ്രാസിന്റെ പാത്രവും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സ്റ്റീലിന്റെ ഗ്ലാസ്സിലെങ്കിലും വെള്ളം വയ്ക്കാവുന്നതാണ്. പക്ഷെ ഈ ഒരു കാര്യം നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. Nilavilakku വയ്ക്കുന്നതിന്റെ തൊട്ടടുത്തായിട്ട് നമ്മൾ ജലം വയ്ക്കാനായിട്ട് വിട്ടുപോകരുത്. അതിലേക്ക് ഒരു തുളസിയില നുള്ളിയിടാനും മറക്കരുത്. ഇതിനെല്ലാത്തിനും പുറമെ നമ്മൾ നിർബന്ധമായിട്ടും വെച്ചിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുവാണ് നെല്ല്. ഒരു ചെറിയ ബൗളിലോ അല്ലെങ്കിൽ ചെറിയ ഗ്ലാസ്സിലോ ഒരു ചെറിയ താലത്തിലോ അല്പം നെല്ലെടുത്ത് നമ്മൾ നിലവിളക്കിന്റെ തൊട്ടടുത്തായിട്ട് വയ്ക്കണം. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു വസ്തുവാണ് നെല്ല് എന്ന് പറയുന്നത്. നമുക്ക് ആഹാരമാണ് അല്ലെ? അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷം മുഴുവൻ എല്ലാ തരത്തിലുള്ള സമ്പൽ സമൃദ്ധിയും നമ്മളിലേക്ക് വന്നു ചേരാനായിട്ട് ഈ ദിവസം, നാളത്തെ ദിവസം നിലവിളക്കിനടുത്ത് നെല്ല് വയ്ക്കുന്നത് വഴി സാധിക്കും എന്നുള്ളതാണ്.
അപ്പൊ ഇത്രയും വസ്തുക്കൾ നമ്മൾ വെച്ചതിന് ശേഷമാണ് നിലവിളക്കില് നെയ്യോ എണ്ണയോ ഒഴിച്ച് ഭദ്രദീപം തെളിയിക്കുന്നത്. 5 തിരിയിട്ട് Nilavilakku തെളിയിക്കേണ്ടത്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ തീപ്പെട്ടി ഉപയോഗിച്ച് ഡയറക്റ്റ് ആയിട്ട് Nilavilakku തെളിയിക്കാതിരിക്കുക. ഒന്നുകിൽ ഒരു കൊടിവിളക്കോ, ഇനി കൊടിവിളക്കില്ലാത്തവര് ഒരു മൺചിരാതിലോ തീ പകർന്നതിന് ശേഷം, അഗ്നി മൺചിരാതിലേക്ക് തീപ്പെട്ടി ഉപയോഗിച്ച് പകർന്നതിന് ശേഷം ആ മൺചിരാതിൽ നിന്നായിരിക്കണം അഗ്നി നമ്മുടെ നിലവിളക്കിലേക്ക് പകരേണ്ടത്. ഈ Nilavilakku തെളിയിച്ചുകൊണ്ട് ആദ്യം നമ്മൾ പ്രാർത്ഥിക്കണം, ഈ ഒരു വർഷം മുഴുവൻ നമുക്ക് നല്ലത് മാത്രം വരുത്തേണമേ. ആദ്യം നമ്മൾ ചൊല്ലേണ്ട മന്ത്രം ഓം ഗം ഗണപതയേ നമഃ. ഗണപതി ഭഗവാനോട് പറയണം, ജീവിതത്തിൽ ഒരു തരത്തിലുള്ള തടസ്സങ്ങളും ഉണ്ടാക്കരുത്, ഒരു വിഘ്നങ്ങളും ഉണ്ടാക്കരുത്, എന്നെയും എൻ്റെ കുടുംബത്തെയും എല്ലാ തടസ്സങ്ങളിൽ നിന്നും എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷിക്കണേ എന്നുള്ളത്. ശേഷം ഓരോ ദൈവത്തെയും, നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഓരോ ദൈവത്തെയും ഉള്ളുരുകി പ്രാർത്ഥിക്കുക. ഈ ഒരു വർഷക്കാലമെങ്കിലും ജീവിതത്തിൽ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഇല്ലാതെ എല്ലാ തരത്തിലുള്ള സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ സാധിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ സാധാരണയായിട്ട് ജപിക്കുന്ന നാമങ്ങളോ മന്ത്രങ്ങളോ ജപിക്കുക. ശേഷം ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നത് ഇരുന്നു കൊണ്ടായിരിക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ Nilavilakku പൂജാമുറിയിലൊക്കെ തെളിയിക്കുന്ന സമയത്ത് ഒരു പീഠത്തിലോ അല്ലെങ്കിൽ ഒരു പൂജാമാറ്റിലോ ഇരുന്നു കൊണ്ട് വേണം Nilavilakku തെളിയിക്കാനായിട്ട്. ഒരു കാരണവശാലും ഇങ്ങനെ പകുതി മടങ്ങി ഇരുന്നു കൊണ്ടൊന്നും നമ്മൾ Nilavilakku തെളിയിക്കാനായിട്ട് പാടുള്ളതല്ല. അവിടെ ഇരുന്നു കൊണ്ട് തന്നെ നാമജപം നടത്തുക. അതിനുശേഷം നിങ്ങളുടെ വീട്ടിലുള്ള ഓരോ അംഗങ്ങളെയും കണ്ണ് പൊത്തിപ്പിടിച്ച്, അതായത് നമ്മൾ വിഷുക്കണി കാണിക്കുന്നത് പോലെ കണ്ണ് പൊത്തിപ്പിടിച്ച് കൊണ്ടുപോയി നമ്മൾ ഈ ഒരു Nilavilakku തെളിയിച്ചതും അതിന്റെ തൊട്ടടുത്തായിട്ടിരിക്കുന്ന നെല്ലും കാട്ടിക്കൊടുക്കണം. കണി കാണുക എന്നുള്ളതാണ്. ഇങ്ങനെ വീട്ടിലുള്ള എല്ലാ അംഗങ്ങളെയും കാണിച്ചു കൊടുക്കുക. അവരുടെ ജീവിതത്തിലും എല്ലാ തരത്തിലുള്ള ഉയർച്ചയും ഉണ്ടാകും. ഈ ഒരു വർഷക്കാലം മുഴുവൻ നമ്മുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന സമ്പൽ സമൃദ്ധിയെയാണ് നമ്മൾ ഒന്നാം തീയതി കണി കാണേണ്ടത്. നമ്മുടെ കുടുംബത്തിലെ ഓരോരുത്തർക്കും ഈ വർഷം നല്ലതാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓരോരുത്തരെയും നമ്മൾ കണി കാണിക്കുന്നത്. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ Nilavilakku തെളിയിക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ മെയിൻ ഡോറ്, നമ്മുടെ വീട്ടിലേക്കുള്ള പ്രധാന ഡോറ് ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കണം. ഇത് വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ബ്രഹ്മമുഹൂർത്ത സമയത്ത് തെളിയിക്കാൻ സാധിക്കുമെങ്കിൽ ബ്രഹ്മമുഹൂർത്ത സമയത്ത് തെളിയിക്കുക. അതിന് സാധിക്കാത്തവര് സൂര്യോദയത്തിന് മുന്നേ ആയിട്ട് തെളിയിക്കുക. എന്നിരുന്നാലും നാളത്തെ ദിവസം നിങ്ങൾ മുൻ ഡോറ് അടച്ചു വെച്ചുകൊണ്ട് ഇങ്ങനെ Nilavilakku തെളിയിക്കരുത്. നാളെ നമ്മുടെ വീട്ടിലേക്ക് മഹാവിഷ്ണു ഭഗവാനും ലക്ഷ്മി ദേവിയും കടന്നു വരുന്ന ദിവസമാണ്. അപ്പോൾ Nilavilakku തെളിയിക്കുന്ന സമയത്ത് നമ്മുടെ ഫ്രണ്ട് ഡോറ് തുറന്നു വെച്ചിരിക്കണം. ആ വഴിയിലൂടെയാണ് ദേവിയും ദേവനും അകത്തേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ വീടിന്റെ മെയിൻ ഡോറ് വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. രാവിലെ എഴുന്നേറ്റ് വാതിൽ പടിയൊക്കെ ഒന്ന് കഴുകി, സാധിക്കുന്നവര് രംഗോലിയൊക്കെ ഇടാൻ അറിയാമെങ്കിൽ അതൊക്കെ ഇടുക. അല്ല എന്നുണ്ടെങ്കിൽ ആ വാതിലിന്റെ ആ ഒരു മെയിൻ ഡോറിന്റെ പടിയുടെ രണ്ട് ഭാഗത്തായിട്ട് ഓരോ പൂക്കളും അതുപോലെ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടും തൊടുക.
ആ ഒരു വഴി അത്രയും മനോഹരമാക്കി തീർക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം വളരെ പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കാരണവശാലും മെയിൻ ഡോറിന്റെ അടുത്തായിട്ട് ചെരുപ്പുകൾ കൂട്ടി വയ്ക്കാനോ ഏതെങ്കിലും തരത്തിലുള്ള വൃത്തിഹീനമായിട്ടുള്ള ഒരു കാര്യങ്ങളും അവിടെ സൂക്ഷിക്കാനോ പാടുള്ളതല്ല. വളരെ പ്രധാനമാണ്. രാത്രിയിലൊക്കെ വീട്ടിലേക്ക് കയറി വരുന്നവര് സ്വാഭാവികമായിട്ടും വാതിൽപ്പടിയുടെ സൈഡിലായിട്ടൊക്കെ ചെരുപ്പുകൾ ഊരി വെച്ചിട്ടുണ്ടാവും. അതൊക്കെയും രാത്രിയിൽ തന്നെ മാറ്റി വയ്ക്കാനായിട്ട് ശ്രമിക്കുക. രാവിലെ Nilavilakku തെളിയിക്കുന്ന സമയത്ത് എല്ലാ രീതിയിലുള്ള ഒരു ശുദ്ധിയോടും കൂടി നിങ്ങളുടെ വീട്ടിലെ ആ ഒരു പ്രവേശന കവാടം വഴി പോസിറ്റീവ് എനർജി ആയിരിക്കണം ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്. ഇനി അതുപോലെ തന്നെ തുളസിക്ക് ജലമർപ്പിക്കാനും തുളസിയെ വലം വയ്ക്കാനും മറക്കരുത്. ഇനി സൂര്യോദയ സമയത്ത് സൂര്യഭഗവാനെ നോക്കി ഇരു കൈകളും കൂപ്പിക്കൊണ്ട് പ്രാർത്ഥിക്കുക. ഭഗവാന് ജലം സമർപ്പിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അത് നിർബന്ധമായിട്ടുള്ള കാര്യമല്ല, സാധിക്കുമെങ്കിൽ അതും ചെയ്യുക. ഇനി അതിന് സാധിക്കാത്തവര് ഭഗവാനെ നോക്കി, സൂര്യഭഗവാനെ നോക്കി പ്രാർത്ഥിക്കുക. വരുന്ന ഒരു വർഷക്കാലം മുഴുവൻ സൂര്യഭഗവാനെ പോലെ എന്ത് ബുദ്ധിമുട്ടുകളിൽ തളർന്നു പോയി കഴിഞ്ഞാലും വീണ്ടും ഉദിച്ചുയരാനുള്ള ഒരു ശക്തി തരണേ എന്നുള്ളത് പ്രാർത്ഥിക്കുക. ഇനി അന്നേ ദിവസം വീട്ടിൽ ഒരല്പം മധുരം ഉണ്ടാക്കുക, വീട്ടിലുള്ള എല്ലാ അംഗങ്ങൾക്കും നൽകുക. ഒരല്പം പായസമൊക്കെ വയ്ക്കാം അല്ലെ, വെച്ച് വീട്ടിലുള്ള എല്ലാ അംഗങ്ങൾക്കും കൂടെ കഴിക്കാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നാളത്തെ ദിവസം നിങ്ങൾ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം വീട്ടിൽ ഒരു കാരണവശാലും വഴക്കോ ബഹളമോ ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഒരു വർഷം മുഴുവൻ നിങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും സൃഷ്ടിക്കാൻ നാളത്തെ ദിവസം നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികൾ കാരണമാകും എന്നുള്ളതാണ്. ഒരു രീതിയിലുള്ള വാക്ക് തർക്കമോ കുട്ടികളെ ആയാൽ പോലും അനാവശ്യമായിട്ട് വഴക്ക് പറയുകയോ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നാളത്തെ ദിവസം എല്ലാം കൊണ്ടും പോസിറ്റീവ് എനർജി നിറഞ്ഞ ഒരു അന്തരീക്ഷമായിരിക്കണം നിങ്ങളുടെ വീട്ടിൽ ഉണ്ടായിരിക്കേണ്ടത്. പ്രത്യേകിച്ചും ഞായറാഴ്ചയാണ്, എല്ലാവരും വീട്ടിൽ ഉണ്ടായിരിക്കുന്ന ദിവസമാണ്. പല കാര്യങ്ങൾ കൊണ്ടും പല കാരണങ്ങൾ കൊണ്ടും ബഹളങ്ങളൊക്കെ ഉണ്ടാവാം. അതൊന്നും തന്നെ ഇല്ലാതെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം ഒരു കാരണവശാലും പണം മറ്റൊരാൾക്ക് കടം കൊടുക്കാനായിട്ട് പാടുള്ളതല്ല. ഇത് ഒരു വർഷം മുഴുവൻ നിങ്ങൾക്ക് ധനനഷ്ടം ഉണ്ടാക്കാൻ കാരണമായി തീരും. അതോടൊപ്പം തന്നെ നാളത്തെ ദിവസം കടം വാങ്ങാതിരിക്കുക എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ കടം വാങ്ങുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പണം മാത്രമല്ല. ചില വീട്ടമ്മമാർക്ക് സ്ഥിരമുള്ള ഒരു സ്വഭാവമാണ്, വളരെ നിസ്സാരമായ സാധനങ്ങൾ അയൽപ്പക്കത്തെ വീട്ടിൽ പോയിട്ട് വാങ്ങിച്ചിട്ട് കൊണ്ടുവരും. നാളത്തെ ദിവസമെങ്കിലും ഇങ്ങനെ ചെയ്യാതിരിക്കുക. അപ്പോൾ എല്ലാം കൊണ്ടും നാളത്തെ ദിവസം ഒരു പോസിറ്റീവ് അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കുക. എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഉണ്ടാവട്ടെ. നല്ലൊരു പുതുവർഷം ആശംസിക്കുകയാണ്. ഈ ഒരു വർഷക്കാലം മുഴുവൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങളെ നേടിയെടുക്കാനായിട്ടുള്ള കഴിവും ശക്തിയും എല്ലാം ഭഗവാൻ തന്ന് അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്.
നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.